പിന്നാക്ക വിഭാഗമായ ലത്തീൻ കത്തോലിക്കർക്ക് സാമൂഹിക നീതിയും സാമാന്യ നീതിയും നിഷേധിക്കപ്പെടുന്നുവെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto. കേരളത്തിലെ പന്ത്രണ്ട് ലത്തീൻ കത്തോലിക്ക രൂപതകൾ ഒരുമിച്ച് നടത്തിയ ജനജാഗരം പരിപാടിയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയരൂപീകരണ ഏകോപന സമിതിയായ കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ലത്തീൻ രൂപതകളിലും സംഘടിപ്പിച്ച ജനജാഗരമെന്ന ബോധന പരിപാടിയുടെ സമാപനം തിരുവനന്തപുരം വലിയവേലി പാരീഷ് ഹാളിൽ ഡിസംബർ പതിനേഴിനാണ് നടത്തപ്പെട്ടത്. സമാപന സമ്മേളനം arch bishop doctor Thomas J Netto ഉദ്ഘാടനം ചെയ്തു. സമുദായത്തിന്റെ നിരവധിയായ ജീവൽ പ്രശ്നങ്ങൾ സർക്കാരിന്റെ പരിഗണനയ്ക്കും തുടർ നടപടികൾക്കായും സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും അർഹിക്കുന്ന ഗൗരവത്തോടെ നിലവിലെ സർക്കാർ പരിഗണിക്കുന്നില്ല എന്ന് arch bishop doctor Thomas J Netto സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ ചൂണ്ടിക്കാട്ടി. തീരത്തും തീരക്കടലിലുമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നീലസമ്പത്ത് വ്യവസായവുമായി ബന്ധപ്പെട്ട നടപടികൾ, തീരനിയന്ത്രണങ്ങൾ, ധാതുലവണങ്ങളുടെ ഖനനാനുമതി തുടങ്ങി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ ആശങ്കയോടെയാണ് തീരജനത നോക്കിക്കാണുന്നതെന്ന് വ്യക്തമാക്കി. അതേസമയം സംസ്ഥാന സർക്കാരാകട്ടെ തീരത്തെ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന തരത്തിൽ തീരശോഷണം, തീരദേശ ഹൈവേ നിർമ്മാണം, മുതലപ്പൊഴി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം എന്നിവയിലൂടെ ജനങ്ങൾക്ക് ജീവിക്കുവാനും തൊഴിലെടുക്കാനുമുള്ള അവകാശങ്ങൾക്കു നേരെ ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്നും കർഷകർക്കും ദളിത് ക്രൈസ്തവർക്കും ആംഗ്ലോ ഇന്ത്യർക്കും ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലും തുല്യമായ അവസരങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ അലംഭാവം കാട്ടുന്നുവെന്നും ആർച്ച് ബിഷപ്പ് ആരോപിച്ചു.
ജനാധിപത്യ ഭരണക്രമത്തിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആനുപാതികമായ പങ്കാളിത്തവും പ്രാതിനിധ്യവും ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ് നമ്മുടേത്. ഭരണത്തിൽ പങ്കാളിത്തത്തിന് പുറമെ കടലറിവും നാട്ടറിവും തെളിയിച്ചിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായം വികസന ചർച്ചകളിൽ ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്താത്തതിൻ്റെ പരിണിത ഫലമാണ് വിഴിഞ്ഞത്ത് നിർമ്മിച്ച അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം നമ്മുടെ തീരത്തിനും മത്സ്യത്തൊഴിലാളികൾക്കും നമ്മുടെ നാടിനും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വലിയ പ്രത്യാഘാതങ്ങൾ. പൊതുജന അഭിപ്രായം കേൾക്കാനും അഭിപ്രായ സമന്വയത്തോടെ പദ്ധതികൾ രൂപീകരിക്കാനും ജനാധിപത്യ സർക്കാരുകൾ തയ്യാറാകണം. ഭരണ സംവിധാനങ്ങളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ട നടപടി എത്രയും വേഗം കൈക്കൊള്ളണം. ദളിത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാനും രാജ്യത്തിൻ്റെ ഭരണങ്ങൾ രാജ്യത്തിൻ്റെ ഭരണത്തിൽ എത്രയും വേഗം അവ നടപ്പിലാ വരുത്തുവാനും വേണ്ട നടപടികൾ കൈക്കൊള്ളണം. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ, അതിൽ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജെ ബി കോശി കമ്മീഷൻ നിർദ്ദേശങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതാണ്.
സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ എന്നിവയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ട നടപടികളും നമ്മുടെ സർക്കാരുകൾ കൈക്കൊള്ളണം.
യോഗത്തിൽ തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ക്രിസ്തുദാസ് ആർ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ ഭിന്നതയുണ്ടാക്കി നമ്മുടെ അവശതകളെ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളെ നാം തിരിച്ചറിയണമെന്നും ലത്തീൻ സമുദായം നേരിടുന്ന സാരമായ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്നുകൊണ്ട് ഒരുമിച്ച് നിൽക്കുവാൻ നമുക്ക് സാധിക്കണമെന്നും ഡോക്ടർ ക്രിസ്തുദാസ് ആർ ആവശ്യപ്പെട്ടു. K R L C C general secretary father Thomas തറയിൽ, K R L C C സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. Shekinah News, Thiruvananthapuram.